മികച്ച രാജാവായി ശാന്തനു മഹാരാജാവ് തന്റെ പ്രജകൾക്ക് പ്രിയങ്കരനായി മാറിയെങ്കിലും പത്നീവിരഹത്താലും പുത്രദുഃഖത്താലും രാജാവ് ഏറെ ദുഃഖിതനായിരുന്നു. തന്റെ മകനെയും കൊണ്ട് അന്ന് അപ്രത്യക്ഷയായ ഗംഗ മകൻ യുവാവായതിനു ശേഷം അങ്ങേക്ക് അവനെ തിരികെ നൽകാം. ഗംഗയുടെ ഈ വാക്കുകൾ ശാന്തനു പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷേ ഗംഗെ, നീ എന്നെ കബളിപ്പിക്കുകയായിരുന്നു അല്ലേ? വർഷങ്ങൾ എത്ര കഴിഞ്ഞു, നീ എൻ്റെ മകനുമായി മടങ്ങി വന്നില്ല. ഞാൻ നിന്നെ എത്ര സ്നേഹിച്ചിരുന്നുവെന്നോ. എൻ്റെ ഏഴു മക്കളെ നീ നദിയിലെറിഞ്ഞു കൊന്നിട്ടും ഞാൻ നിന്നെ ശാസിച്ചില്ല, ശിക്ഷിച്ചില്ല. രാജ്യം ഭരിക്കുന്ന രാജാവാണ് ഞാൻ. എന്നിട്ടും ഞാൻ നിന്നോട് കോപിച്ചില്ല, അപ്രിയമായി ഒന്നും പറഞ്ഞില്ല. കാരണം എന്താണെന്നോ? നിന്നെ എനിക്ക് അത്രയ്ക്കും ഇഷ്ടമായിരുന്നു. നീ എന്നെ പിരിഞ്ഞു പോകുന്നത് എനിക്ക് ചിന്തിക്കുവാൻ പോലും സാധിക്കുമായിരുന്നില്ല. പക്ഷേ ഒടുവിൽ എട്ടാമത്തെ മകനെയും നീ കൊല്ലുവാൻ തുനിഞ്ഞപ്പോൾ മാത്രമാണ് ഞാൻ നിന്നെ തടഞ്ഞത്. എൻ്റെ മകനെയും എടുത്ത് നീ എന്നെ വേർപിരിഞ്ഞു. ഇത്തരം ദുഃഖാർദ്രമായ ചിന്തകൾ ശാന്തനു മഹാരാജാവിനെ നിരന്തരം അലട്ടിക്കൊണ്ടിരുന്നു. കാലം ചിറകുകൾ വെച്ചു പറക്കുന്നു. ഒരു ദിവസം ശാന്തനു ഗംഗാതീരത്തുകൂടി തന്റെ തേരിൽ സഞ്ചരിക്കുന്നു. ക്ഷീണിതനായ ശാന്തനു തേരിൽ നിന്നും ഇറങ്ങി ഗംഗാനദിയിൽ നിന്ന് ഒരു കൈക്കുമ്പിൾ ജലമെടുത്ത് മുഖം കഴുകുന്നു. പെട്ടെന്നതാ നദിയിൽ വലിയ വെള്ളപ്പൊക്കം. പൊടുന്നനെ നദിയിൽ എങ്ങനെയാണ് വെള്ളപ്പൊക്കമുണ്ടാകുന്നത്? രാജാവ് നോക്കുമ്പോഴതാ ഗംഗാനദിയിൽ ഒരു വലിയ അണക്കെട്ട്, അതും ശരങ്ങൾ കൊണ്ട് തീർത്ത അണക്കെട്ട്. ആ അണക്കെട്ടിന് മുകളിൽ നിൽക്കുന്നു അതികോമളനായ ഒരു യുവാവ്. ശാന്തനു കോപം കൊണ്ട് ജ്വലിച്ചു. ആരാണു നീ? ഗംഗാനദിയിൽ നീ എന്തിനാണ് ശരങ്ങൾ കൊണ്ട് അണകെട്ടിയത്? അണമുറിക്കൂ, ഈ നാടിപ്പോൾ വെള്ളത്തിനടിയിലാകും. നിന്നോട് അണമുറിക്കുവാനല്ലേ ഞാൻ പറഞ്ഞത്? ശാന്തനുവിൻ്റെ ഈ വാക്കുകൾ കേട്ട് ആ യുവാവ് ഒട്ടും ഭയക്കാതെ പുഞ്ചിരിയോടെ പറഞ്ഞു, ഞാനൊരു പരീക്ഷണം നടത്തുകയായിരുന്നു. ഗംഗയിൽ അമ്പുകൾ കൊണ്ട് അണകെട്ടുവാൻ കഴിയുമോ എന്ന്. കഴിയും, കഴിയും, എനിക്കതിന് സാധിച്ചു. അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളാരാണ് എന്നോട് ആജ്ഞാപിക്കുവാൻ? ഞാൻ കെട്ടിയ അണമുറിക്കൂ എന്ന് പറയുവാൻ നിങ്ങളാരാണ്? ആദ്യം അത് പറയൂ. ഞാനോ? ഞാൻ ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി ശാന്തനു മഹാരാജാവ്. പിന്നീട് ആ യുവാവിനെ ശാന്തനു കണ്ടില്ല. അതുല്യ തേജസ്വിയും വീരനുമായ ആ യുവാവ് ആരായിരിക്കാം? ശാന്തനു ഗംഗാനദിക്കരയിൽ നിന്ന് ആ യുവാവിനെപ്പറ്റി ആലോചിക്കുകയാണ്. ആ യുവാവ് ആരാണെന്നറിയുവാൻ ശാന്തനു അതിയായി ആഗ്രഹിച്ചു. ഒരുപക്ഷെ തൻ്റെ മകൻ. അപ്രകാരം ചിന്തിച്ചപ്പോൾ രാജാവിൻ്റെ മനസ്സിൽ ആഹ്ലാദത്തിൻ്റെ ഒരു ഇളം കാറ്റടിച്ചതുപോലെ. ഗംഗയോട് തന്നെ പ്രാർത്ഥിക്കാം. ശാന്തനു ആത്മാർത്ഥമായി ഗംഗയെ സ്മരിക്കുന്നു. ഉടൻ തന്നെ ദിവ്യവസ്ത്രങ്ങളണിഞ്ഞ് ഗംഗാദേവി നദിയിൽ അണകെട്ടിയ ആ കുമാരനുമൊത്ത് ശാന്തനുവിൻ്റെ മുന്നിലതാ പ്രത്യക്ഷപ്പെടുന്നു.
ശാന്തനു അത്ഭുതസ്തബ്ധനായി ഗംഗയെ നോക്കി നിന്നുപോയി. രാജാവ് ഗംഗയുടെ അടുത്ത് ചെന്ന് ഗംഗയുടെ കരം ഗ്രഹിച്ചു. ഗംഗെ, എത്ര വർഷമായി നിന്നെ കണ്ടിട്ട്! നീ ഒന്നുകൂടി ചെറുപ്പമായതുപോലെ. നീ ഏറെ സുന്ദരിയായിരിക്കുന്നു. നിന്നെക്കുറിച്ച് ആലോചിക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിലില്ല. വരൂ ഗംഗെ, ഇനി നമുക്ക് കൊട്ടാരത്തിലേക്ക് പോകാം. എൻ്റെ മകനെവിടെ? നദിയിൽ അണകെട്ടിയ ആ കുമാരനെ ഗംഗ ശാന്തനുവിൻ്റെ മുന്നിലേക്ക് നീക്കി നിർത്തി. മഹാരാജൻ, ഇവനാണ് അങ്ങയുടെ പുത്രൻ. വർഷങ്ങൾക്ക് മുൻപ് അങ്ങയെ പിരിയുമ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ കുഞ്ഞാണിത്, അങ്ങയുടെ എട്ടാമത്തെ പുത്രൻ. ഞാനിതാ വാക്കു പാലിക്കുന്നു. അങ്ങയുടെ മകനെ ഞാൻ അങ്ങേക്ക് തിരികെ നൽകുന്നു. വേദവേദാംഗങ്ങളും അസ്ത്രവിദ്യയുമെല്ലാം ഇവൻ അഭ്യസിച്ചു കഴിഞ്ഞു. വസിഷ്ഠൻ, ശുക്രാചാര്യർ, പരശുരാമൻ അവരൊക്കെയായിരുന്നു ഇവന്റെ ഗുരുക്കന്മാർ. അവർക്കറിയാവുന്ന എല്ലാ വിദ്യകളും അവരിവനെ പഠിപ്പിച്ചിട്ടുണ്ട്. രാജധർമ്മങ്ങളെല്ലാം അറിയുന്ന വീരന്മാരിലും വില്ലാളികളിലും അഗ്രഗണ്യനായ ഇവനെ അങ്ങ് ഏറ്റുവാങ്ങിയാലും. ഗംഗയുടെ ഈ വാക്കുകൾ കേട്ട ശാന്തനു പറഞ്ഞു, ഗംഗേ, എനിക്ക് സന്തോഷമായി. ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും നീ എന്നെ മറന്നില്ലല്ലോ. എൻ്റെ മകനെ ഞാൻ സസന്തോഷം സ്വീകരിക്കുന്നു. പക്ഷേ ഗംഗേ, നീയും എൻ്റെ ഒപ്പം കൊട്ടാരത്തിലേക്ക് വരൂ. നഷ്ടപ്പെട്ടു പോയ ആ വർഷങ്ങൾ നമുക്ക് വീണ്ടെടുക്കേണ്ടേ? ഞാനും നീയും നമ്മുടെ മകനും നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം. വരൂ ഗംഗേ. ശാന്തനുവിൻ്റെ ഈ വാക്കുകൾ കേട്ട് ഗംഗ മന്ദസ്മിതത്തോടെ പറഞ്ഞു, ഇല്ല മഹാരാജൻ, എൻ്റെ ജോലി തീർന്നു. അങ്ങയുടെ ഈ മകനെയും കൊണ്ട് അങ്ങ് കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയാലും ഇവൻ വലിയ കീർത്തിമാനായി തീരും. അങ്ങേക്ക് സന്തോഷം മാത്രം നൽകുന്ന ഉത്തമ മകനായി ഇവൻ മാറും. ലോകം ഉള്ളിടത്തോളം ഇവനെ മനുഷ്യർ വാഴ്ത്തിപ്പാടും. എല്ലാവരും ബഹുമാനിക്കുന്ന, അംഗീകരിക്കുന്ന ഒരാളായി നമ്മുടെ പുത്രൻ വളരും. ഞാൻ അങ്ങയെ ഇവന് മടക്കി നൽകിയത് കൊണ്ട് തന്നെ ദേവവ്രതൻ എന്ന ഇവനെ ഇനി ഗംഗാദത്തൻ എന്ന് അങ്ങ് വിളിച്ചാൽ മതി. ഗംഗ മകനെ നോക്കി പറഞ്ഞു, കുമാര ദേവവ്രത, ഇതാണ് നിന്റെ അച്ഛൻ ശാന്തനു മഹാരാജാവ്. ഇനി നീ അച്ഛനൊപ്പം യുവരാജാവായി കൊട്ടാരത്തിൽ വാണരുളുക. അമ്മ ഇനി മടങ്ങിപ്പോകുന്നു. ഭർത്താവിനോടും മകനോടും യാത്ര പറഞ്ഞ് ഗംഗ അപ്രത്യക്ഷയായി. ഗംഗയുടെ വാക്കനുസരിച്ച് ശാന്തനു ഗംഗാദത്തനുമായി കൊട്ടാരത്തിലേക്ക് യാത്രയാകുന്നു. ഹസ്തിനപുരത്തിലെ പ്രജകളെല്ലാം ഈ കുമാരനെ കണ്ട് അത്ഭുതം കൊണ്ടു. വിനയവും സ്നേഹശീലനുമായ ഗംഗാദത്തനെ എല്ലാവർക്കും ഇഷ്ടമായി. ശാന്തനു ഗംഗാദത്തനെ യുവരാജാവായി അഭിഷേകം ചെയ്തു. അങ്ങനെ മകനോടൊപ്പം ശാന്തനു സന്തോഷകരമായ ജീവിതം നയിക്കുന്നു. ഗംഗാദത്തനെ രാജ്യഭരണം ഏൽപ്പിച്ച് ശാന്തനു ഇടയ്ക്കിടെ നായാട്ടിന് പോകാറുണ്ട്. അങ്ങനെ ഒരു ദിവസം യമുനാ നദിക്കരയിലെത്തിയപ്പോഴാണ് ശാന്തനുവിൻ്റെ ജീവിതത്തിന്റെ ഗതി മാറ്റിയ ആ സംഭവം ഉണ്ടായത്.